നമുക്ക് എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
എന്നെ ആരോ വിളിച്ചു.
എന്താണോ ഇത്? മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന ആഹാരത്തിൽ ഇത് എന്താണെന്ന്
കണ്ടല്ലോ.
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
എന്തിന് പതുക്കെയാക്കണം? നാലുപേരെ അറിയട്ടോ.
ഭക്ഷണത്തിൽ പുഴു. ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു കസ്റ്റമറുടെ അനുഭവമാണ് നമ്മളിപ്പോ കണ്ടത്.
ആഹാ, കയ്യിലുള്ള കാശ് തന്നിട്ട് പാറ്റയും പൂച്ചയും വേണം വിഷാംശം കലർന്ന ഭക്ഷണം കഴിക്കണമെന്നോ? I will complaint.
എന്റെ പോകാണ്ടടങ്ങുള്ള
കഴിഞ്ഞിട്ടില്ല, ബാക്കിയൂടെ കണ്ടോക്കാം.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
എന്താണ് മിസ്റ്റർ പ്ലേറ്റ് കിടക്കുന്നത്? ആളെ കൊല്ലാൻ വേണ്ടിയാണ് നിങ്ങൾ റെസ്റ്റോറന്റ് നടത്തുന്നത്. നാളെ നിങ്ങൾ കിടക്കുന്നത് പാമ്പിനെ വരെ ഇടൂല്ലോ മിസ്റ്റർ.
എന്താണ് കയ്യിന്ന് പോയി?
കണ്ടല്ലോ, ഭക്ഷണത്തിനും കയ്യിലുമൊക്കെ പുഴു പറ്റിയിരിക്കുകയാണ്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അത് കൂടാതെ ഈച്ചശല്യം വേറെയും. പിന്നെ ഈച്ചശല്യത്തിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്.
അപ്പൊ ഞാൻ കേട്ടതൊക്കെ സത്യമായിരുന്നല്ലേ?
പക്ഷെ ഭക്ഷണത്തിൽ പുഴു അതൊരിക്കലും സമ്മതിച്ച് തരാവുന്ന ഒന്നല്ല.
അത് ശരിയാവില്ല.
ഹംഗ്രി മൃണാളിന്റെ തൃപ്പൂണിത്തറ ബ്രാഞ്ചിൽ നിന്ന് വന്നൊരു വീഡിയോ ആണിത്.
എങ്ങനെ തോന്നുന്നു കൊസ്തപ്പ്? താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവും.
ഈ ഭക്ഷണത്തിലൊക്കെ പുഴു വരിക എന്ന് പറഞ്ഞാണെങ്കിൽ അത് എക്സ്ട്രീം ആണ് അല്ലേ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണം കസ്റ്റമറിന് കൊടുത്തിട്ടാണ് വീഡിയോകളൊക്കെ വന്നിരുന്ന് മൃണാൾ തള്ളി മറിക്കുന്നത്.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
ഞങ്ങൾ ഭയങ്കര ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യുന്ന റെസ്റ്റോറന്റ് ആണ് പോലും. എന്തായാലും നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഹൈജീൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളപ്പോൾ നല്ലോണം മനസ്സിലായിരിക്കും.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതാണ്. ഇത്രയൊക്കെ ഇങ്ങേരുടെ തള്ളിമറിച്ചിന് ഒരു കുറവില്ല അല്ലേ?
എന്തൊരു തള്ളാടിയത്.
സോറി സർ, നമുക്ക് സംസാരിക്കാം. നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് ഫുഡ് ഇൻസ്പെക്ടർ ഓഫീസിൽ വെച്ച് കാണാം.